അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. ബിസ്മില്ലാ, അൽഹംദുലില്ലാ, അസ്സലാത്തു വസ്സലാമു അലാ അഷ്റഫി റസൂലില്ലാ വഅലാ ആലിഹി വസഹ്ബിഹി അജ്മഈൻ. അമ്മാ ബഅദ്. പ്രിയപ്പെട്ട കൂട്ടുകാരെ, ആധുനിക സമൂഹത്തെ ഊർജമായി ഭക്ഷിക്കുന്ന മഹാവിപത്താണ് ലഹരി. ഈ വിപത്തിനെ നമ്മുടെ സമൂഹത്തിൽ നിന്ന് എങ്ങനെ വിട്ടയക്കാം എന്നതാണ് ഇന്നത്തെ ചർച്ച. നാദം തുളയ്ക്കട്ടെ. ലഹരി ഒരു ട്രെൻഡായി കാണുന്ന കൗമാര മനസ്സുകൾ ഇന്നതിനിരകളായി മാറുകയാണ്. മോഹവഞ്ചനയുടെ മായാജാലം പോലെ അതിന്ന് ചെറിയ പ്രായക്കാരിലെത്തുന്നു. ആദ്യം ആദ്യം വർണ്ണക്കടലാസിൽ പൊതിഞ്ഞ ചെറിയ മിഠായി രൂപത്തിൽ, പിന്നെ പിന്നെ ചെറിയ ലഹരി ഉൽപ്പന്നങ്ങളും, ഒടുവിൽ ലഹരിക്കടിമപ്പെട്ട് ജീവിതം പോലും തകർന്നു പോകുന്ന കൊടും വൈറസാണ് ലഹരി. കോവിഡിന് സമാനം, ഒരുപക്ഷെ കോവിഡിനേക്കാളും ഭയാനകമായ ദുരന്തത്തിന്റെ പിടിയിലാണ് കേരളം. കോവിഡ് ശാരീരികമായി ബാധിക്കുന്ന വൈറസാണ്. എന്നാൽ ലഹരി സാമൂഹികതയെ അടിത്തട്ടോടെ പിഴുതു കളയുന്ന ദുരന്തമാണ്. ലോകത്തിന്റെ നേതാവ് മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലമ പറയുന്നു, അൽ ഖംറു ഉമ്മുൽ ഹവായിസ്. ലഹരി എല്ലാ ദുഷ്പ്രവർത്തികളുടെയും ഉമ്മയാണ്. ബനു ഇസ്രായേൽ ഒരു യുവാവിനെ രാജാവ് അറസ്റ്റ് ചെയ്തു. അയാളെ വധിക്കുകയാണെന്ന് അറിയിച്ചു. ആ യുവാവ് തന്റെ പ്രാണരക്ഷാർത്ഥം യാചന നടത്തി. ആ യാചനക്കുമ്പിൽ രാജാവ് മൂന്ന് നിബന്ധനകൾ വെച്ചു. ഒന്നുകിൽ നീ ഒരാളെ കൊല്ലണം, അല്ലെങ്കിൽ നീ ഒരാളെ വ്യഭിചരിക്കണം, അതുമല്ലെങ്കിൽ നീ ലഹരി ഉപയോഗിക്കണം. വധശിക്ഷ വിധിക്കപ്പെട്ടയാൾ ഏറെ ചിന്തിച്ചു. ലഹരി മറ്റു പാപങ്ങളെക്കാൾ കാഠിന്യം കുറഞ്ഞതാണ്. അവനുടനെ പറഞ്ഞു, ഞാൻ ലഹരി ഉപയോഗിക്കാം. അവൻ മദ്യം ഒന്ന് രുചിച്ചു. അതോടെ അവന്റെ സ്വബോധം നഷ്ടപ്പെട്ടു. തന്റെ മുന്നിൽ നിൽക്കുന്ന പെങ്ങൾ അവൻ അതിസുന്ദരിയായി അനുഭവപ്പെട്ടു. സ്വന്തം മാതാവിന് മുമ്പിൽ വെച്ച് വ്യഭിചരിച്ചു. തടയാൻ ശ്രമിച്ച മാതാവിനെ കഴുത്ത് മെരുക്കി കൊന്നു. ഇതാണ് ലഹരിയുടെ അനന്തരഫലം. ഈ ഒരു ദുരന്തത്തെയാണ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ കാലേ കൂട്ടി മുന്നറിയിപ്പ് നൽകിയത്. ഇന്ന് കേരളത്തിൽ നടന്നുകൊണ്ടിരിക്കുന്നത് സ്വന്തം വീട്ടുകാരെ കൊന്ന മകൻ, സ്വന്തം അമ്മയെ കൊന്ന മകൻ, സ്വന്തം ഭാര്യയെ കഴുത്തറുത്തു കൊല്ലുന്ന ഭർത്താവ്, ഇങ്ങനെ ഏറെ എണ്ണമുണ്ട്. എല്ലാറ്റിനും അടിസ്ഥാനം പഠനങ്ങൾ പറയുന്നത് ലഹരിയാണെന്നാണ്. ഈ ദുരന്തത്തിന്റെ പിടിയിൽ നിന്ന് നമ്മുടെ നാടിന് മോചനം വേണം. ഒന്നാമതായി ലഹരി ഉപയോഗിക്കുന്നവരെയും വിൽപ്പന നടത്തുന്നവരെയും കണ്ടെത്തി കർശനമായ ശിക്ഷാ നടപടികൾക്ക് വിധേയരാക്കണം.
അടിമകളായവരെ കണ്ടെത്തി അവർക്ക് ആവശ്യമായ ചികിത്സകൾ ഉറപ്പാക്കണം. വിൽപ്പനക്കാരെ കണ്ടെത്തുന്നതിനേക്കാൾ എളുപ്പത്തിൽ ഇരകളെ കണ്ടെത്താനാകും. നമ്മുടെ സജീവ സമൂഹത്തിലെ കണ്ണികളാണവർ. അവരിൽ പലരും തിരശ്ശീലയ്ക്ക് പിറകിലാണ്. ഇതിനെതിരെ നാം ഒന്നിച്ചു പ്രവർത്തിക്കണം. നമ്മുടെ നാട്ടിലെ ക്യാമ്പസുകളിലെ ചെറിയ തല തൊട്ടു തന്നെ ലഹരി മാഫിയകൾ കയ്യിലൊതുക്കാൻ ശ്രമം നടത്തുന്നുണ്ട്. നമ്മുടെ നാട്ടിൽ പൊതു കൂട്ടായ്മകൾ രൂപീകരിച്ച് ഇതിനെതിരെ പ്രവർത്തിച്ചാൽ മാത്രമാണ് ഒരു പരിഹാരം കണ്ടെത്താനാവുക. ബീഹാറിൽ നിതീഷ് കുമാർ സർക്കാർ സമ്പൂർണ്ണ ലഹരി നിരോധനം നടപ്പിലാക്കിയതുപോലെ കേരളത്തിലും നടപ്പിലാക്കണം. ബീഹാർ പോലത്തെ ഒരു ദാരിദ്ര്യം പിടിച്ച ഒരു സംസ്ഥാനം മദ്യത്തിന്റെ റവന്യൂ വരുമാനം വേണ്ടെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ എന്തുകൊണ്ട് എന്തുകൊണ്ട് കേരളത്തിലും ചെയ്തുകൂടാ? ലഹരി മുക്തമായ ഒരു സമൂഹം പുലർന്നു കാണട്ടെ എന്ന് ഞാൻ പ്രത്യാശിച്ചുകൊണ്ട് ഉപസംഹരിക്കുന്നു. പ്രപഞ്ചനാഥ പ്രപഞ്ച സൃഷ്ടാവായ നാഥൻ തുണക്കട്ടെ. ആമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.
മദഹഗാനം ഷരീഖ് കെ.